അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ആ ഐറുവിൻ്റെ ബർത്ത്ഡേക്കുള്ള ചെറിയ ചെറിയ ഒരുക്കങ്ങളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് ഫേഷ്യൽ ചെയ്തു, മോളും ഞാനൊക്കെ നന്നായിട്ടൊന്ന് ഫേഷ്യൽ ചെയ്തു. മുടിയൊക്കെ ഒന്ന് മോള് മുടി കട്ട് ചെയ്ത് കളർ ചെയ്ത് സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് മുടി മുഖം ഫേഷ്യൽ ചെയ്ത് ത്രെഡ് ചെയ്ത് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് വാങ്ങാനുണ്ടായിരുന്നു, ഷൂ, ഐറുവിൻ്റെ ഷൂ നോക്കാൻ, അങ്ങനെ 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 കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടും എത്രയായാലും ബാക്കി കുറച്ച് കാര്യങ്ങൾ ബാലൻസ് ഉണ്ടാവില്ല, നമ്മൾ മറന്നുപോയ കാര്യങ്ങൾ, പിന്നെ ലാസ്റ്റ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവില്ല. ആ ഒരു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇതാ ഞങ്ങൾ പുറത്ത് പോവാണ് കേട്ടോ. ആ ഒരു പുറത്ത് പോകുന്നതിൻ്റെ ഈ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഈ വീഡിയോ വരുന്നതായപ്പോൾ ആകുമ്പോഴേക്കും എൻ്റെ ഐറൂസിൻ്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ബർത്ത്ഡേൻ്റെ വ്ളോഗ് എന്തായാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ട് എന്തായാലും അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പം നമ്മളിതാ ഉച്ചയ്ക്ക് ഒരു ഉച്ചത്തെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഇപ്പോൾ പുറത്ത് പോണത്. ഐറൂനൊക്കെ ഇതാ ഒരുക്കിയിട്ടുണ്ട്. ഞാനും ചെറിയ ഒന്ന് മുടിയൊക്കെ ഒന്ന് വാർന്ന് കെട്ടി മോള് ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഓളിതാ ഡ്രസ്സൊക്കെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡ്രസ്സ് കണ്ണാടി നോക്കി മുടിയൊക്കെ വാരുന്ന ടൈമിൽ ഐറൂൻ്റെ ഒരു പിത്തനെയാണ്. അപ്പോൾ അവനെടുത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഉച്ചക്കിന്നിപ്പോൾ ഉച്ചക്ക് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഒരു ചെറിയൊരു പൊതിച്ചോറ് കൊടുക്കാനുണ്ടായിരുന്നു ഇവിടെ ഹോസ്പിറ്റലിലേക്ക്, അരീക്കോട് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അങ്ങോട്ട് കൊടുക്കാനുള്ള പൊതിച്ചോറ് ഉണ്ടാക്കിയതുകൊണ്ട് അത് അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ ഇടണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ചെറുതായിട്ടൊരു പൊതിച്ചോറൊക്കെ. അപ്പോൾ അത് ഞാൻ വേറൊരു ദിവസം വീഡിയോ ഇടാം, ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്ലോക്കെ അപ്ലോഡാക്കി ഇടാനൊന്നുള്ള ഒരു ടൈമോ കാര്യങ്ങളൊന്നും സെറ്റ് ഒന്നുമില്ല, ഒക്കെ ബിസിയാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല തിരക്കാണ്. പിന്നെ ഇവലെ ഐറൂൻ്റെ ബർത്ത്ഡേ കഴിയുന്ന വരെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ മറന്നിട്ടുണ്ടാവില്ല, അത് വാങ്ങാൻ ഇത് വാങ്ങാനൊക്കെ. അപ്പോൾ പിന്നെ ഓനും കൊണ്ട് പോയി നമുക്ക് അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ നമ്മൾ തന്നെ എല്ലാത്തിനും ഇറങ്ങണമല്ലോ. ഐറൂനെ കൊണ്ട് ഇറങ്ങുമ്പോൾ ഒരാളും കൂടി ഒപ്പം വേണം. കാരണം ഒരു സാധനം നോക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഐറുള്ള സമയത്ത് പറ്റില്ല. ഓന് അതും ഇതും ഓനിപ്പോൾ ഒരു കടയൊക്കെ ചെന്നാലൊക്കെ ഓനതറിയില്ലല്ലോ, കടയാണ് ഇത്, വേറെ ഒരാളെ കടയാണ്, നമുക്ക് അവിടുത്തെ വലിച്ചു വാരിയിടാൻ പറ്റൂല എന്നൊന്നും ഓനറിയില്ല. അപ്പോൾ ഓനെന്ത് ചെയ്യും, അതൊക്കെ അവിടുന്ന് പിടിച്ച് വലിച്ചിടും. അപ്പോൾ നമ്മൾ ഒരാളും ഓൻ്റെ ഒപ്പം എപ്പോഴും വേണം. അതിനാണ് ഞാൻ പോണത്. മോള് നോക്കുന്ന കുറച്ച് എന്താ പറയുക, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഓളെ ഡ്രസ്സൊക്കെ അനുസരിച്ചുള്ള പിന്നെ വളമല. ആ ഡ്രസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഡ്രസ്സ് ഓള് റെഡിമെയ്ഡ് എടുത്തിട്ടോ, അത് കുറച്ചൊന്ന് ഷേപ്പാക്കാനുണ്ട്. പക്ഷെ ഒരു ഡ്രസ്സ് എന്താ വെച്ചാൽ ഓള് ശീല വാങ്ങിക്കാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ അത് ക്ലോത്ത് വാങ്ങിയിട്ട് അടി തയ്ക്കണം, സ്റ്റിച്ച് ചെയ്യണം. ഒരു ഗൗണാണ് ഓള് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇനിയിപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഐറൂനെ നമുക്ക് ഇത് പകൽ പോയി നോക്കി പിന്നെ ആ ടൈം ഉണ്ടാവില്ലല്ലോ, ഓനെ നമുക്ക് നോക്കിയിട്ട് വേണ്ടേ സ്റ്റിച്ച് ചെയ്യാനൊക്കെ. അപ്പോൾ സമയം കിട്ടില്ല. അപ്പോൾ നമ്മൾ പുറത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഗൗണ് തയ്ക്കാൻ ശരിക്കും എനിക്കൊന്ന് നല്ല റിലാക്സ്ഡ് ആയപ്പോൾ ഓല് അവിടെയാണ്, അതായത് ഓള് കൊണ്ടോട്ടിയിലാണ്, ഓളെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഇവിടെ ഇപ്പോൾ അതങ്ങനെയല്ലല്ലോ. ഒന്നാമത് മോളുൻ്റെ ഹസ്ബൻഡ് ടൂറ് പോയേക്കാണ്, ഓള് പിന്നെ എന്താ പറയുക സ്കൂളിൻ്റെ ഇതിലായിട്ട് ട്രിപ്പ് പോയേക്കാണ്. അപ്പോൾ അങ്ങോട്ട് പോയതുകൊണ്ട് ഓള് ഇവിടെയാണ്. വൈറസിനെ നോക്കിക്കൊണ്ട് എനിക്ക് സ്റ്റിച്ച് ചെയ്യാന്ന് പറയണത് കുറച്ച് നമ്മളായിട്ട് ടയേർഡാവും, പിന്നെ ബർത്ത്ഡേ വരുമ്പോഴേക്കും പിന്നെ എനിക്കൊന്നിനും കയ്യിലുണ്ടാവില്ല എന്ന് കരുതിയിട്ട് ഓൾ പറഞ്ഞു അമ്മച്ചി റിസ്ക് എടുക്കണ്ട, നമുക്ക് തയ്ക്കാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് അരീക്കോട് തന്നെ കെ പി എമ്മിൻ്റെ കെ പി എമ്മിൻ്റെ മുകളിലായിട്ട് നല്ലൊരു ഞങ്ങൾ അവിടെയാണ് തയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുന്ന സ്ഥലം അസ്മാസിലാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ചെന്നപ്പോൾ ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് അവിടെ സ്റ്റാഫുകളൊക്കെ വീട്ടിൽ പോയി കാണത്രേ. അപ്പോൾ അവിടെ കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ വേറൊരു ഷോപ്പിലും പോയി, അവിടെ കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ രണ്ട് മൂന്ന് ഷോപ്പിൽ കയറിയിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കണ്ടില്ല കേട്ടോ. സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുക എന്നുള്ളത് അങ്ങനെ നടക്കുന്ന കാര്യമല്ല. ഞാൻ തന്നെയാണ് ഒരുവിധ സ്റ്റിച്ച് ഡ്രസ്സുകളൊക്കെ തയ്ക്കാറ്, മക്കളുടെ എൻ്റെ ഹസ്ബൻഡിന് മാത്രമേ ഉള്ളൂ നമ്മൾ പുറത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മോളൂന് ഇഷ്ടം ഞാൻ തയ്ക്കണത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഐറു നമ്മൾ വീട്ടിലുണ്ടാവുമ്പോൾ ചിലപ്പോൾ നമുക്കത് കഴിഞ്ഞ് വരില്ല, ഓനെ നോക്ക് കാര്യങ്ങൾ നോക്കിയിട്ട് ചിലപ്പം തയ്ക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ സ്റ്റിച്ച് ചെയ്യാൻ ഞാൻ ശ്രമിക്കാം, പക്ഷെ കഴിഞ്ഞില്ല എന്തെങ്കിലും കാരണം കൊണ്ട് മെഷീൻ കേടുവരിക എന്തെങ്കിലും ആയിട്ട് നമുക്ക് കഴിഞ്ഞില്ലെങ്കിലോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ട് മൂന്നാം തീയതി അല്ലേ ഫംഗ്ഷൻ ചെയ്തപ്പോൾ ഒന്നാം തീയതി ആയപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് നടക്കൂലെങ്കിലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ അവിടെ കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പിന്നെ അവിടെ ഒന്നും കൊടുക്കാല്ലാത്തപ്പോൾ ഞാൻ പറഞ്ഞു മോളിനോട് നമുക്ക് വേണ്ട, ഞാൻ തയ്ച്ചോളാം, പിന്നെ ഐറൂന് നമ്മൾ രണ്ടാളും കൂടി നല്ല രീതിയിൽ നോക്കാം. കാരണം ഞാൻ എൻ്റെ അടുത്ത് വന്നാൽ ഒന്നോളും മടിച്ചാവണതാണ്. ഓളിപ്പോൾ ഒറ്റയ്ക്ക് ഓളെ വീട്ടിൽ അവിടെ ആകുമ്പോൾ ഓളെന്നെയല്ലേ ഐറൂനെ നോക്കണേ. അപ്പോൾ പക്ഷെ ഇവിടെ വരുമ്പോൾ എന്നെ കാണുമ്പോൾ ഉമ്മാരെ കാണുമ്പോൾ മക്കൾക്കൊക്കെ ഒരു ക്ഷീണം വരുമല്ലോ. അങ്ങനെ ക്ഷീണം വന്നിട്ട് ഇവിടെ ഐറൂസിനെ നോക്കുന്നത് ഞാനാണ്. അത് ഞാൻ എപ്പോഴും വീഡിയോയിൽ കേൾക്കാറുണ്ട് കേട്ടോ, നിങ്ങൾ പിന്നെ എന്താ പറയുക മോളൂന് നോക്കിക്കൂടെ അങ്ങനെയൊക്കെ. അതങ്ങനെയല്ല, നമ്മൾ മക്മാരെ കാണുമ്പോൾ മക്കൾക്ക് ഒരു പ്രത്യേക ക്ഷീണവും കുഴക്കമൊക്കെ വരും. എനിക്കിപ്പോഴും എൻ്റെ ഉമ്മാനെ കാണുമ്പോൾ ഒരു ക്ഷീണമാണ്, നോക്കാൻ കഴിയില്ല, അങ്ങനെ നമ്മൾ പണിയെടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ അതേപോലെ തന്നെയുള്ളൂ, അല്ലാതെ ഓക്ക് മടിയായിട്ട് ഓളെ ഒന്നുമല്ല. അപ്പോൾ ഞാനും നോക്കുമല്ലോ എന്നുള്ളൊരു ഉറപ്പുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു നാളെ അമ്മച്ചി ഞാൻ നോക്കിക്കോളാം, പിന്നെ ഫുഡൊക്കെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിത്തരാം, നമുക്ക് അടിക്കൂലി കൊടുക്കണ്ടല്ലോ, അടിക്കൂലി കൊടുക്കുന്ന പൈസക്ക് ഫുഡൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാം, ഞാൻ വാങ്ങി ഓളെന്നെ വാങ്ങിക്കോളാം, അതുകൊണ്ട് ഉമ്മച്ചി അടിച്ചു. അതാണ് ഓക്കും ഇഷ്ടം കൂടുതൽ ഇഷ്ടം. ഞാൻ ഓളെ ഡ്രസ്സൊക്കെ ഞാൻ തന്നെയാണല്ലോ, നമ്മൾ തന്നെയാണല്ലോ സ്റ്റിച്ച് ചെയ്യാറ്. അപ്പോൾ ഓൾ പറഞ്ഞു അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫാൻസി സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഓക്ക് വളയും മാലയും ഓളെ ഡ്രസ്സിന് ആ കളറിന് മാച്ച് ചെയ്തിട്ടുള്ള വളയും മാലയും ആ കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു ബൊമ്മക്കുട്ടി ഉണ്ടോ, അത് കണ്ടപ്പോൾ ഓന് അത് വാങ്ങണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതും വാങ്ങി കുറച്ച് ഓർണമെൻറ്റ്സ്, അതായത് കമ്മൽ, വലിയ കമ്മല, മാല, ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഏകദേശം തീരുമാനമായി. ലാസ്റ്റ് ഘട്ടങ്ങളാണ് നമ്മളെ ബർത്ത്ഡേ പ്രമാണിച്ചുള്ള ലാസ്റ്റ് ഘട്ടങ്ങൾ കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു കടയിൽ കയറി, ചെറിയൊരു കുഞ്ഞു കടയാണ് കേട്ടോ, അതാണ് വലിയ കടയൊന്നുമല്ല. ഐറൂന് എന്തെങ്കിലും ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും വാങ്ങി കൊടുക്കും. ഓനിങ്ങനെ ജ്യൂസ് ജ്യൂസ് എന്നൊക്കെ പറയുന്നുണ്ട്. പുറത്തിറങ്ങിയാൽ ഇപ്പോൾ ഓന് ഞങ്ങളെങ്ങാണ് ഭയങ്കര എന്താ പറയുക ഫുഡ് കഴിക്കാനുള്ള, അതായത് ഇപ്പോൾ മോളും ഹസ്ബൻഡും പോവുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും പുറത്ത് പോയി ഫുഡ് കഴിക്കും. ഞാനും മോളും ഇറങ്ങുകയാണെങ്കിലും ഫുഡ് കഴിക്കും. അപ്പോൾ ഓനറിയാം പുറത്തിറങ്ങിയാൽ പുറത്ത് പോയി ഫുഡ് കഴിക്കും എന്നുള്ളത്. അപ്പോൾ ഓന് പുറത്തിറങ്ങുമ്പോക്കിന് ജ്യൂസ് ജ്യൂസ് എന്ന് പറഞ്ഞ് കരയുണ്ടായി. അപ്പോൾ ഓനൊരു നല്ലൊരു തണുപ്പില്ലാത്ത ഫ്രൂട്ടി, കുറേയൊക്കെ ഉള്ളതല്ലേ, തണുപ്പില്ലാത്തൊരു ഫ്രൂട്ടി വാങ്ങി കൊടുത്തു. മോളിന് നല്ല ചുമയാണ് കേട്ടോ. പക്ഷെ അതൊന്നും നോക്കാതെ കുറേ കാലമായി ചിക്കു ഷേക്ക് ചിക്കു ഷേക്ക് കുടിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങി. പക്ഷെ എനിക്ക് എൻ്റെ തൊണ്ട ശരിയാവാത്തത് കൊണ്ടും ഇനി എനിക്ക് അതിൻ്റെ തൊണ്ടവേദനയും കാര്യങ്ങളൊന്നും ആലോചിച്ചിട്ട് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ചായ മതി, എനിക്ക് ചായ മതി എന്ന് പറഞ്ഞു. പക്ഷേ ചായ എനിക്ക് അവിടുത്തെ ചായ ഇഷ്ടമായില്ല കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഒരു എന്താ പറയുക, ഒരു സുഖമില്ലാത്ത മധുരമുണ്ടോ ഇപ്പോൾ ചായപ്പൊടിയുണ്ടോ കടുപ്പുണ്ടോ അങ്ങനെ ഒരു ചായ. പിന്നെ ഞങ്ങളൊക്കെ പപ്സ്, നല്ല അടിപൊളി പപ്സ്, അടിപൊളി പപ്സ് എന്ന് പറഞ്ഞാൽ ചൂടുള്ള പപ്സ് കേട്ടോ, കഴിച്ചിട്ട് നല്ല ടേസ്റ്റിനാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പപ്സ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെറിയൊരു പോക്കറ്റ് ഷവർമയും ഒക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ കുറച്ച് പച്ചക്കറികൾ വാങ്ങിയിട്ടുണ്ട് ഞാൻ. പിന്നെ അങ്ങനെ ഞങ്ങൾ ടൗണിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ കുറച്ച് ഒരു എന്താ പറയുക പച്ചക്കറി ഷോപ്പൊക്കെ കണ്ടപ്പോൾ ഇച്ചിരി പച്ചക്കറിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ അതും വാങ്ങി. അങ്ങനെ ഒരുവിധ സാധനങ്ങളൊക്കെ വാങ്ങിയതാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അയറുവാണെങ്കിൽ ജ്യൂസൊക്കെ കുടിച്ച് മത്തായി, വിശപ്പൊക്കെ മാറി അങ്ങനെ ഒരു എന്താ ടയേർഡായി ഇങ്ങനെ കിടക്കുന്നുണ്ട് കണ്ടോ. എന്താ എടുത്ത് നോക്ക് ഗൈസ്, നല്ല ജ്യൂസൊക്കെ കുടിച്ചപ്പോൾ നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഇതും സൈക്കിൾ ഓട്ടി ഇങ്ങനെ നടക്കണം. ഇതുമൂലം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഐറൂസിനെ കൊണ്ട് തന്നെ പോവാന്ന് പറയുന്നത് ഒരു വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ ഇതുമൂലം എന്തെങ്കിലും മുട്ടായി കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഓളെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഓള് ഇവിടെ ഞങ്ങൾ വന്നപ്പം സൈക്കിൾ ചവിട്ടി കളിക്കുകയാണ്. മോളാണെങ്കിൽ അത് മോളുവിൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് ആ മുന്നിൽ, നമ്മളെ വീടിൻ്റെ നേരെ മുന്നിൽ കേട്ടോ. അപ്പോൾ ഓളോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഫ്രണ്ടിനെ കണ്ടപ്പോൾ ഓളെയും കല്യാണം കഴിഞ്ഞ മോളിൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം കഴിഞ്ഞ് എപ്പോഴെങ്കിലൊക്കെ കാണുള്ളൂ. അപ്പോൾ കണ്ടപ്പോൾ അങ്ങനെ അവിടെ നിന്ന് സംസാരിക്കണം. ഞാനിതാ ഇത് മുന്നേ പിന്നാലെ ഇങ്ങനെ വീട്ടിലെത്തി. ഇവിടെ വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചെടി ഇങ്ങനെ, ചെടി എന്ന് പറയാനൊന്നുമില്ല, ഒരു മുളകിൻ്റെ തൈ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു, അതിങ്ങനെ നനക്കുന്നുണ്ട്. അപ്പോൾ ഈ ബൊമ്മക്കുട്ടി കണ്ടപ്പോൾ ഇതും ഐറൂനെങ്ങാണ് ഇഷ്ടം ഇതും മൂനാട്ടോ. ഓളത് കണ്ട് ഭയങ്കര സന്തോഷം. ഓക്ക് ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല. ഓക്ക് ആ ബൊമ്മക്കുട്ടി കണ്ട് അതിൻ്റെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ ഓക്ക് ഭയങ്കര സന്തോഷം. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്നിങ്ങനെ നോക്കുകയാണ്. അതായത് കമ്മലൊക്കെയാണ് കേട്ടോ. ചെറിയ പാക്കിൽ എൻ്റെ കമ്മലുണ്ട്, പിന്നെ മോള് ചെറിയ മൂക്കുത്തി, പിന്നെ ഓത് നല്ല ഡയമണ്ടിൻ്റെ മൂക്കുത്തി ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. അപ്പോൾ ഇനിയിപ്പോൾ വെച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം രണ്ട് ദിവസം മുമ്പാണ് പൊട്ടിയത് കേട്ടോ. അപ്പോൾ ഓക്ക് മൂക്കിന് അന്നൊരു ഇടാൻ വേണ്ടിയിട്ടൊരു മൂക്കുത്തിയും പിന്നെ ചെറിയ കമ്മലും ആ വാങ്ങിയപ്പോൾ എനിക്കൊരു കമ്മൽ വാങ്ങി. ഇതാണ് എൻ്റെ കമ്മൽ. ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എനിക്ക് ഇങ്ങനെ സിൽവർ ടൈപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊരു വേറൊരു മോഡൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതാണ് മോളിൻ്റെ ക്ലോത്ത്. അത് നമ്മളിവിടെ ഇവിടെ അടിക്കാൻ കൊടുത്തിട്ടില്ല, ഇനി നമുക്കത് തയ്ക്കണം. പിന്നെ ഇതും മോളെ മുട്ടായിയാണ് തപ്പിടത്. എന്തൊക്കെയാണ് കൊണ്ടുവന്നത് നോക്കിയിട്ട് ഓളോട് ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ഓള് എന്നെ പോ സമ്മതിച്ചത് ഓളെ കൊണ്ടുപോകാതെ. അപ്പോൾ അതൊക്കെ തപ്പണം. അപ്പോൾ ഞാൻ പപ്സ് കാണിച്ചു കൊടുത്തു. അത് ഉമ്മൂന് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ ചായ കുടിച്ചില്ലേ, ചായയും വെള്ളമൊക്കെ കുടിച്ചപ്പോൾ ഓക്ക് ഒരു പപ്സ് കൊണ്ടുവന്നിട്ട് പിന്നെ അതേപോലെ എൻ്റെ ഹസ്ബൻഡിനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മൂപ്പർക്ക് ഒരു ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു, പപ്സൊക്കെ കൊടുത്ത് അവരങ്ങനെ കഴിച്ചു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കിച്ചണിലെത്തി നമ്മൾ വാങ്ങിയ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാണ് കേട്ടോ. തക്കാളി, ഉള്ളിയും പിന്നെ ചെറിയ ഉള്ളി. പിന്നെ എൻ്റെ എൻ്റെ ഹസ്ബൻഡിനുണ്ടല്ലോ ഈ ചെറിയ ഉള്ളി വാങ്ങാറ് പറയണത് ഭയങ്കര എന്തോ ഒരു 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 പ്രശ്നമാണ്. അപ്പം ഞാൻ വലിയ ഉള്ളിയാണ് അധികം കൊണ്ടുവരിക. അപ്പം ഞാൻ ചെറിയ ഉള്ളി കണ്ടപ്പോൾ അത് വാങ്ങി. അപ്പം ഞാൻ വാങ്ങിയ സാധനങ്ങൾ കണ്ടു എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ ഇപ്പം ഇത് കഥാ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുകയാണ്. ഉപരി പ്രതീക്ഷിക്കണില്ലല്ലോ ഞാൻ വാങ്ങണത്. അപ്പം ഉള്ളിയും കാര്യങ്ങളൊക്കെയാണെന്നൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ പാളി നോക്കുകയാണ്. പിന്നെ അപ്പുറത്തതാ കഞ്ഞി, ഞാൻ ഐറൂനെ ഒന്ന് കഞ്ഞി വെക്കണം, അതും അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഓരോന്നോരോന്ന് ഉള്ളി ദേ ഈ ഒരു പെട്ടി നല്ല നല്ലൊരു കട്ടിയുള്ള കാർബോർഡ് പെട്ടിയുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ഞങ്ങൾ പുറത്ത് തന്നെയാണ് വെക്കാറുള്ളത്. ചിലവിലൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കണേ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കറിയില്ല ഫ്രിഡ്ജിൽ വെക്കണത് നല്ലതാണോന്നറിയില്ല. പക്ഷെ നമ്മൾ വാങ്ങുന്ന ഉള്ളിയും ചെറിയ ഉള്ളി വെല്ലുള്ളിയൊക്കെ ഞങ്ങൾ പുറത്തന്നെ വെക്കുക. അതേപോലെ പൊട്ടറ്റോ ഉരുളക്കിഴങ്ങും പുറത്തന്നെ വെക്കാറ്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു പെട്ടിയിലിട്ടിട്ട് അകത്ത് സ്റ്റോർ റൂമിനുള്ളിൽ കൊണ്ടുപോയി ഇവിടെ വെച്ചാൽ ആദ്യം ഞാനിവിടെ നിലത്തേന് വെച്ചിരുന്നത്. അപ്പോൾ ഐറൂസ് വന്നിപ്പോൾ വലിയ കുട്ടിയിലോ അങ്ങനെ വലുതായി വലുതായി വരുന്നതിനനുസരിച്ച് നമ്മൾ സാധനങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിക്കണോ വലിച്ച് വാരിയിട്ടാണ് കേട്ടോ ഉള്ളിയൊക്കെ എടുത്തിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റോർ റൂമിൽ അവിടെ തട്ടടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ കൊണ്ടുപോയി വെക്കാറാണ്. അപ്പോൾ അതവിടെ അങ്ങനെ അടുക്കി പെറുക്കി വെക്കണം. പിന്നെ പച്ചമുളകൊക്കെ എന്താ പറയുക, ഒരു അതിനെ ഞെട്ടി കളഞ്ഞിങ്ങനെ വെച്ചു. അത് ഞെട്ടി കളഞ്ഞ് വെച്ചാൽ കുറേ കാലം നിൽക്കുന്നൊക്കെ നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ശരിയാണ്, കേട് വരുന്നതിന് കുറേ ഒരു സമാധാനമായിട്ട് പെട്ടെന്നൊന്നും കേട് വരാറില്ല, കുറേ ദിവസം നിൽക്കാറുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ഒരു പാത്രത്തിലാക്കി വെച്ചു. ചെറുനാരങ്ങ കണ്ടപ്പോഴും വാങ്ങി. മോളൂന് ഇടയ്ക്കൊരു നാരങ്ങ വെള്ളം കുടിക്കാൻ ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പോഴൊന്നും ചിലപ്പോൾ നാരങ്ങ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ കണ്ടപ്പോൾ കുറച്ച് ചെറുനാരങ്ങ വാങ്ങി. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, പുതിനയും, പിന്നെ പുളി, തക്കാളി, ഇങ്ങനെ ഇങ്ങനെ സാധാരണ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങി. അതൊക്കെ ഇങ്ങനെ എടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു. അങ്ങനെ അവിടേക്കൊന്ന് സെറ്റാക്കി വെച്ചു. ഇനി ഇവിടേക്ക് ഇതാ ഒന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. രാത്രിക്കൊക്കെയുള്ള ഫുഡുണ്ട്. പിന്നെ അരി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്, അതാണ്ട് അവിടെ പാത്രത്തിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അരച്ച് വെക്കണം. അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ കയറാൻ. കാരണം നമുക്കിനി വലിയൊരു കാര്യം നമ്മുടെ തലയിലായിട്ടുണ്ട്. കാരണം എനിക്കത് ടെൻഷനാണ്. അന്ന് ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത് ഒന്നാം തീയതിയാണ്, മൂന്നാം തീയതിയാണ് പരിപാടി. അപ്പോൾ ആ ഒരു ദിവസേ നമ്മളെ മുന്നിലുള്ളൂ. അപ്പോൾ ഞാൻ അടുക്കളയൊക്കെ സെറ്റാക്കി കിച്ചണൊക്കെ ക്ലീനാക്കി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ വന്ന് നോക്കുമ്പോൾ മോള് നല്ല ഉറക്കാട്ടോ. അപ്പം ഞാൻ അവളെ വിളിച്ചുണർത്തി നീപ്പിച്ച് നിർത്തിക്കാണത്. അവളെ ഡ്രസ്സ് ഒന്ന് അളവെടുക്കണം. ഇനിയിപ്പോൾ നമ്മളൊരു ഫംഗ്ഷനൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അളവ് തെറ്റണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇപ്പോൾ അളവ് ഓളെ ചെസ്റ്റ് കാര്യങ്ങൾ അളവൊക്കെ ഒരുവിധ അളവുകളൊക്കെ എൻ്റെ ബുക്കിലുണ്ട്. എന്നാലും ഇനി കറക്റ്റ് ഈ ഗൗണൊക്കെ ആകുമ്പം കുറച്ചൊരു കറക്റ്റായി നിൽക്കണമല്ലോ. അപ്പോൾ ഒന്ന് അളവൊക്കെ എടുക്കുകയാണ്, ലെങ്ത്തും ചെസ്റ്റിൻ്റെ അളവും ഈ യോക്കിൻ്റെ അളവും ഒക്കെ നോക്കണം. അപ്പോൾ ഐറൂസാണ് ഇതിൻ്റെ പിന്നെ ഈ ഒരു ടാപ്പ് കിടപ്പോൾ ഒരു ഭയങ്കര ആവശ്യം, പിടിച്ച് വലിച്ച് പറിക്കെടുക്കണ്ട. ഏതായാലും ഞാൻ അത് ഉള്ള അളവുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേഗം സ്റ്റിച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ മോള് പിന്നെ അളവ് കൂടിയിട്ടുണ്ടോ എന്നൊക്കെ ഒരു ഡൗട്ട് കേട്ടോ ഓക്ക്. പിന്നെ എല്ലാവരും പറയും വീഡിയോയിൽ പറയുന്നുണ്ട് വെയിറ്റ് കൂടിയണോ മോള് വെയിറ്റ് കൂടിയണോ. രണ്ട് മൂന്ന് കിലോനൊക്കെ കൂടിയിട്ടുള്ളൂ, അങ്ങനെ പറയാൻ മാത്രം കൂടിയിട്ടൊന്നുമില്ല. കാരണം കുറച്ച് ദിവസം ന്യൂ ഇയറിൻ്റെ പരിപാടികളും ഓരോരോ പരിപാടികളൊക്കെ ആയിരുന്നല്ലോ, നമ്മൾ ടൂർ ട്രിപ്പ് പോലും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കുറച്ചൊരു ഒരു രണ്ട് മൂന്ന് കിലോനെ കൂടിയിട്ടുള്ളൂ. അങ്ങനെ എന്താ പറയുക, ഓളിപ്പോൾ എൺപത്തഞ്ച് കിലോന്നാണ് അറുപത് കിലോനാക്കിയത്. അപ്പം ഉള്ളൊരു അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് ആ ഒരു ലെവലിൽ ഇങ്ങനെ നിൽക്കണുള്ളൂ, അല്ലാതെ വലിയ കൂടുതലൊന്നും കൂടിയിട്ടില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഞാൻ അളവുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ചു. ഐറൂസ് അങ്ങനെ പിന്നാലെ നടന്ന് പിത്തരാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ അളവ് തന്നെയാണോ എന്നൊക്കെയാണ് ഓൾ നോക്കണത് കേട്ടോ. അതിനുശേഷം പിന്നെ അളവുകളൊക്കെ എടുത്ത ശേഷം പിന്നെ ഞാൻ ഐറൂന് കഞ്ഞിയൊക്കെ കൊടുത്തു. കാരണം ഓന് നല്ല ഉറക്കണമെന്ന്, ഉച്ചക്ക് ഉറങ്ങിയിട്ടില്ല, നമ്മൾ പുറത്തൊക്കെ പോയതുകൊണ്ട് തന്നെ ഉച്ചക്ക് ഉറങ്ങാത്തതുകൊണ്ട് ഓൻ പെട്ടെന്ന് ഉറങ്ങും. ഓന് മോളൂന് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ കഞ്ഞിയൊക്കെ കൊടുത്തു. പോലെ രണ്ടാളെ റൂമൊക്കെ ആക്കിയതിന് ശേഷം ഉറക്കാൻ റൂമിലേക്കാണ് കയറ്റി വിട്ടതിന് ശേഷം ഇതാ ഞാൻ മുകളിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് പോയി കിടക്കാമെന്ന് കരുതി, നാളെ സ്റ്റിച്ച് ചെയ്യാമെന്ന് കരുതി. നാളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിട്ട് വെച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ തയ്ക്കാവുമ്പോൾ രാവിലെ വെയിൽ ചൂടാണേലും വെയിലൊക്കെ വരുന്നതിന് മുന്നേ തയ്ക്കണം. അപ്പോൾ ഓളാണോ അമ്മച്ചി ഒന്നും ഫുഡൊന്നും ഉണ്ടാക്കണ്ട, സ്റ്റിച്ച് ചെയ്താൽ മതി, അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കോണി, കടയിൽ നിന്ന് വാങ്ങിക്കോണി എന്നൊക്കെ പറഞ്ഞു ഓൾ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഓളെ ക്ലോത്ത്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഓക്കെയാണ്. അപ്പോൾ നമുക്ക് തയ്ക്കട്ടെ. അപ്പോൾ ബാക്കി വിശേഷങ്ങളും ബർത്ത്ഡേ വ്ളോഗൊക്കെ ആയിട്ട് നാളെ വരാം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye bye.